നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. CPM ആണ് കഴിഞ്ഞ 10 വർഷമായി ദേവസ്വം ബോർഡ് ഭരിക്കുന്നത്. ശബരിമലയിൽ നടന്ന കൊള്ളയോടെ ദേവസ്വം ബോർഡിന്റെ പരിപ്പിളകിയിരിക്കുകയാണ്. സർക്കാരാകട്ടെ ഈ വിഷയത്തിൽ നിന്ന് കൈകഴുകി മുഴുവൻ ദേവസ്വം ബോർഡിന്റെ തലയിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. Pinarayi വിജയൻ നല്ല ഒന്നാം തരം കളിയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ദേവസ്വം ബോർഡിന്റെ പ്രവർത്തന ഫലമായാണ് ശബരിമലയിൽ നിന്നും സ്വർണം കൊള്ളയടിക്കപ്പെട്ടത് എന്നുള്ളത് കേരളത്തിന് മുഴുവൻ ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിൽ CPM-ലെ ആർക്കൊക്കെ പങ്കുണ്ട് എന്ന് ഇനി അറിയേണ്ടതുള്ളൂ. എന്നാൽ ശബരിമല കൊള്ള അത് CPM-ലേക്ക് എത്താതിരിക്കാൻ എല്ലാം ദേവസ്വം ബോർഡിലിട്ട് കുഴിച്ചു മൂടാനാണ് Pinarayi നീക്കം നടത്തുന്നത്. ഇപ്പോൾ നടന്ന കൊള്ളകളൊക്കെ അതാത് കാലം ബോർഡ് ഭരിച്ചവരുടെ തലയിൽ വ്യക്തിപരമായി ചാരിയിരിക്കുകയാണ് Pinarayi സർക്കാർ. അതായത് സ്വർണം കട്ടത് പത്മകുമാറും വാസുവും പ്രശാന്തുമാണെന്ന് CPM വരുത്തി തീർത്തിരിക്കുന്നു. തനിക്കോ തന്റെ സർക്കാരിനോ കൊള്ളയിൽ ഒരു റോളുമില്ല എന്ന് മുഖ്യമന്ത്രി തെളിയിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. മലയാളികൾ പൊതുവെ വിഗ്രഹം ആരാധിക്കുന്നവരായതുകൊണ്ട് ഇതെല്ലാം വിശ്വസിച്ചേക്കാം. ശബരിമല വിഷയത്തിൽ CPM ഒരു കൈവിട്ട കളി കളിക്കുകയാണെങ്കിൽ വാസുവിനെ വരെ അറസ്റ്റ് ചെയ്യാൻ CPM അനുവദിക്കും. അതിനു മുകളിലേക്കൊന്നും പോകാൻ സാധ്യതയില്ല. CPM പേടിയിൽ വാസു ഒരു പേര് പോലും പുറത്തു പറയില്ല. ചുരുക്കി പറഞ്ഞാൽ മറ്റൊരു ശിവശങ്കരനാകും വാസു. ജയകുമാറിനെ നിയമിച്ചതോടെ വിഷയം അവസാനിപ്പിക്കാനുള്ള നീക്കത്തിലാണ് Pinarayi. അതായത് ഇനി സർക്കാരിന് നേരെ ഒരു ചോദ്യം ഉയരരുത്. ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള ഒറ്റയടിക്കില്ലാതാക്കാൻ ജയകുമാറിന്റെ നിയമനം വഴി Pinarayiക്ക് സാധിച്ചു. ഇത്രയും തന്ത്രപ്രധാനമായി പ്രവർത്തിക്കാൻ Pinarayiക്ക് കഴിഞ്ഞതിൽ അത്ഭുതം കൂറുന്നവരുണ്ട്. ആരുടെ ഉപദേശപ്രകാരമായാലും ഇത്തരമൊരു തീരുമാനം Pinarayiയെ തൽക്കാലത്തേക്ക് രക്ഷിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയെ സംബന്ധിച്ചിടത്തോളം ജയകുമാറിന്റെ നിയമനം വലിയ ആശ്വാസം നൽകുന്നതാണ്. രാഷ്ട്രീയക്കാരൻ അല്ലാത്തതിനാൽ കോടതിയെ ബഹുമാനിച്ച് ജയകുമാർ മുന്നോട്ട് പോകും. ഇത് കോടതിയുടെ ജോലികൾ എളുപ്പമാക്കും. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ഹൈക്കോടതി രൂക്ഷമായാണ് വിമർശിച്ചത്. ദേവസ്വം മാനുവലിന്റെയും ഹൈക്കോടതി ഉത്തരവിന്റെയും നഗ്നമായ ലംഘനം ശബരിമലയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ നടന്നുവെന്ന് ഹൈക്കോടതി പച്ചയ്ക്ക് പറഞ്ഞത്. ആരെല്ലാം സ്വർണ്ണക്കൊള്ളയുടെ ഭാഗമായോ അവരിലേക്കെല്ലാം അന്വേഷണം എത്തണം. 2018 മുതലുള്ള ഇടപാടുകൾ അന്വേഷിക്കണം. ദേവന്റെ സ്വത്ത് സംരക്ഷിക്കുകയാണ് ദേവസ്വം ബോർഡിന്റെ ലക്ഷ്യം. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്ന് പരിശോധിക്കണമെന്നും SITയോട് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാലം മലീമസമായിരുന്ന ഒരു സംവിധാനത്തെ 3 വർഷം കൊണ്ട് ജയകുമാറിനെ നന്നാക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. ആർക്കും നന്നാക്കാൻ കഴിയാത്ത വിധത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാസാമാസം ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോകുന്ന കൈക്കൂലി പണത്തെക്കുറിച്ച് മനസ്സിലാക്കിയാലും ജയകുമാറിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? അതുമൊരു ചോദ്യമാണ്. തിരുട്ട് ഗ്രാമത്തിലെ അന്തേവാസികളെ വെല്ലുന്ന നന്ദൻകോട്ടെ ദേവസ്വം ആസ്ഥാനത്തുള്ളവർ ജയകുമാറിനെ കൂടി അഴിമതിക്കാരനാക്കിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. എന്തും ചെയ്യാൻ മടിക്കാത്തവരായതുകൊണ്ടാണ് അവർ ശബരിമലയിലെ വാതിൽ പാളി വരെ അടിച്ചു മാറ്റിയത്. ജയകുമാർ പകുതി വഴിയിൽ പാട്ടുപാടി നിർത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് ഇപ്പോൾ പറയുകയാണ് ശക്തിധരൻ. അതായത് സർക്കാരിന്റെ നേതൃത്വത്തിലാണ് ശബരിമലയിൽ കൊള്ള നടന്നിരിക്കുന്നത്. അത് ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ തലയിലേക്ക് ഇട്ടുകൊടുത്തിരിക്കുകയാണ്. ഇനി ദേവസ്വം ബോർഡിൽ ആരൊക്കെ വരുന്നുണ്ടോ അവരുടെ എല്ലാം തലയിലേക്ക് കൊള്ള ഇട്ടുകൊടുക്കാനാണ് Pinarayi തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ശക്തിധരൻ പറയുന്നത്. ദേവസ്വം മാനുവലും ഹൈക്കോടതിയുടെ ഉത്തരവും കണക്കിലെടുക്കാതെയാണ് 2025 സെപ്റ്റംബറിൽ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി ചെന്നൈക്ക് കൊണ്ടുപോയത്. വിലപിടിപ്പുള്ള വസ്തുക്കളുടെ അറ്റകുറ്റപ്പണി ക്ഷേത്രാങ്കണത്തിലാണ് നടത്തേണ്ടത് എന്ന ദേവസ്വം നിയമത്തിലും കോടതി ഉത്തരവിലും വ്യക്തമാണ്. ഇക്കാര്യം അറിയില്ല എന്ന് ബോർഡിന് പറയാനുമാകില്ല. ശബരിമല കമ്മീഷണറെ വിവരമറിയിച്ചാൽ 2019 ക്രമക്കേടുകൾ പിടിക്കപ്പെടുമെന്ന് കരുതിയിരിക്കാം. 2019 അറ്റകുറ്റപ്പണിക്ക് ശേഷം ദ്വാരപാലക ശില്പത്തിന്റെ തൂക്കത്തിൽ 4 കിലോയോളമാണ് കുറവുണ്ടായത്. പവിത്രമായ ക്ഷേത്ര സ്വത്തുക്കളുടെ അപഹരണമാണ് ഇതിലൂടെ നടന്നിരിക്കുന്നത്. ബോർഡിന്റെ അറിവില്ലാതെ ഇത്തരമൊരു നടപടി നടക്കില്ല. ദേവസ്വം പ്രസിഡന്റ് അംഗങ്ങളടക്കം നേരിട്ടോ അല്ലാതെയോ ഉത്തരവാദികളാകും. ഇക്കാര്യം SIT അന്വേഷിക്കണം. ശബരിമല സ്പെഷ്യൽ കമ്മീഷണറായ ജില്ലാ ജഡ്ജിയെ ജയകുമാർ വിശ്വാസത്തിലെടുക്കുമോ എന്നതാണ് ഇനി കേരളം ഉറ്റുനോക്കുന്നത്. കാരണം അദ്ദേഹത്തെ മാത്രമാണ് ഹൈക്കോടതിക്ക് വിശ്വാസം. എന്നാൽ ജഡ്ജിയെ ഒഴിവാക്കിക്കൊണ്ടാണ് ഇത്രയും കാലം ബോർഡ് ശബരിമലയിൽ പ്രവർത്തിച്ചത്. സർക്കാരിന് ജഡ്ജിയെ വിശ്വസിക്കാൻ താല്പര്യമില്ല. ജയകുമാർ സർക്കാർ താല്പര്യം കണക്കിലെടുക്കുമോ എന്ന് കണ്ടറിയണം. വിശ്വാസം സംരക്ഷിക്കുമെന്ന് തന്നെയാണ് ജയകുമാർ തുടക്കത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സർക്കാരിന്റെയും CPM-ന്റെയും കളികൾ നടക്കാൻ സാധ്യതയില്ല എന്ന് വേണം കരുതാൻ. ശബരിമലയിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലും ചില തിരുത്തലുകൾ വേണ്ടിവരും എന്നാണ് ജയകുമാർ തുറന്നടിക്കുന്നത്. അതിനുള്ള പുതുവഴിയാണ് ദേവസ്വം ബോർഡ് ചെയർമാനായി K ജയകുമാറിനെ നിയമിക്കാനുള്ള സർക്കാരിന്റെ തീരുമാനവും. ദേവസ്വം ബോർഡ് പ്രൊഫഷണലാകണമെന്ന് നിയുക്ത പ്രസിഡന്റും പറയുന്നു. ചുമതലയേറ്റിട്ടില്ലാത്തതിനാൽ പൊതുകാര്യങ്ങൾ മാത്രമേ ഇപ്പോൾ പറയാനാകൂ. ഞാൻ അങ്ങോട്ട് ചെന്ന് വെട്ടാക്കുളം വെട്ടും എന്നൊന്നും പറയാനില്ല. കയ്യെത്തും ദൂരത്തുള്ള തീർത്ഥാടനം കുറ്റമറ്റതാക്കുന്നതിലാണ് ആദ്യ ശ്രദ്ധ. ഭക്തർക്ക് എല്ലാ സൗകര്യങ്ങളും നൽകി തീർത്ഥാടക കേന്ദ്രിതമായ തീർത്ഥാടന കാലം, അതാണ് ലക്ഷ്യം. ദേവസ്വം ബോർഡ് എന്ന ഉപകരണത്തിലൂടെ മാത്രമേ എല്ലാം ചെയ്യാനാകൂ. ആ ഉപകരണത്തെ ഭംഗിയാക്കി ജീവനക്കാർക്ക് പരിശീലനം നൽകി വിശാല കാഴ്ചപ്പാടിൽ ബോർഡിനെ പ്രൊഫഷണലാക്കണം. പരിശീലനം, ഓഡിറ്റ്, അക്കൗണ്ടബിലിറ്റി, അതിനുവേണ്ട മാർഗനിർദ്ദേശങ്ങൾ, സാങ്കേതിക വിദ്യയെ ഉപയോഗപ്പെടുത്തൽ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകും. ആർക്കും തകർക്കാനാകാത്ത വിധം സ്ഥാപനത്തെ ആധുനികമാക്കുക എന്നതാണ് വെല്ലുവിളിയായി ഏറ്റെടുക്കേണ്ടത്. അഴിമതി നടത്തണമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചാൽ പോലും നടക്കാത്ത സംവിധാനമുണ്ടാകണം. നിങ്ങളുടെ പൈസ, നിങ്ങളുടെ സ്വർണം എല്ലാം സൂപ്പർ സേഫ് എന്ന് ഭക്തരോട് പറയാൻ സാധിക്കണം. അതാണ് അന്തിമ സന്ദേശമെന്നും ജയകുമാർ പറയുന്നു. ഭക്തരുടെ വിശ്വാസം നിലനിർത്തുക എന്നത് പ്രധാനമാണ്. വിശ്വാസം കുറച്ച് നഷ്ടമായി. ദേവസ്വത്തിലുള്ള വിശ്വാസവും വീണ്ടെടുക്കണം. രാഷ്ട്രീയമല്ല, ദുരയാണ് പ്രശ്നം. അല്ലെങ്കിൽ ആരെങ്കിലും സ്വർണ്ണപ്പാളി എടുത്തുകൊണ്ടുപോകുമോ? അത്യാഗ്രഹം ചിന്താവിഷ്ടയായ സീതയിൽ കുമാരനാശാൻ എഴുതിയതുപോലെ ദുരയും ദുർവ്യതിയാനാസക്തിയും.
ശബരിമല മാസ്റ്റർ പ്ലാൻ പദ്ധതി പ്രകാരം സംഭാവന സ്വീകരിക്കാം. അതെന്ത് ചെയ്യും എന്ന് പണം നൽകിയവർ ചോദിക്കുമ്പോൾ ഉത്തരം നൽകണം. പ്രസിഡന്റ് പദവി പ്രതീക്ഷിച്ചതല്ല. അമ്മയെ തല്ലിയാൽ നാലഭിപ്രായമുള്ള, എന്തിലും തർക്കമുള്ള കേരളത്തിൽ എല്ലാവരും അംഗീകരിക്കുന്നത് ചെറിയ കാര്യമല്ല. തിരിച്ചിറങ്ങുമ്പോഴും ഈ അംഗീകാരം ഉണ്ടാകണം. വേറെ താല്പര്യങ്ങളില്ല, ബദ്ധപ്പാടുമില്ല. ലളിതമായി ജീവിക്കാനാണ് ആഗ്രഹവും. പ്രസംഗം, എഴുത്ത്, വായന ഇതൊക്കെയായി ജീവിതം. ഇനി പ്രസംഗവും സാംസ്കാരിക പരിപാടികളുമൊക്കെ തീർത്ഥാടന കാലത്തെങ്കിലും കുറയ്ക്കേണ്ടി വരുമെന്നും ജയകുമാർ പറയുന്നു. അതായത് ശബരിമലയിൽ വ്യക്തമായ ഒരു പ്ലാൻ ജയകുമാറിനുണ്ട്. അത് നടപ്പായാൽ, രാഷ്ട്രീയക്കാരുടെ ഇടപെടലുകൾ ഇല്ലാതായാൽ ശബരിമലയിൽ വിശ്വാസം സംരക്ഷിക്കപ്പെടും. ന്യൂസ് ഡെസ്ക് malayalivartha.